പോവില്ലേ? പോവാത്തൊരു കൈ പൊക്കിക്കേ. ചുമ്മാ പോവില്ലേ? കള്ളൻ. ഏ? പോവില്ലേ? ആ കല്യാണം ആകുമ്പോ പോവും. അണ്ടാ, എല്ലാരും പോവാറുണ്ട്. വളരെ കുറച്ചു പേര് മാത്രം പോകില്ലെന്നൊക്കെ പറയുന്നു. അതൊക്കെ പുളുവാണെന്ന് എനിക്കറിയാം. കുത്തിരിക്കണേ. ഞാൻ പോവാറുണ്ട് കേട്ടോ. ഞാൻ എന്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളിൽ ഒന്നാണ് സലൂൺ എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും സുന്ദരന്മാരും സുന്ദരികളായിട്ട് ഇരിക്കാനല്ലേ ആഗ്രഹിക്കുന്നത്? അല്ലെങ്കിൽ നമുക്ക് ജന്മനെ കിട്ടിയ സൗന്ദര്യമാണ്, നമുക്കിത് മതി എന്ന് പറഞ്ഞിരിക്കാറുണ്ടോ? എന്റെ പഴയ പോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഭാഗ്യം കാണാൻ, അല്ലെങ്കിൽ വിളിക്കില്ല അങ്ങോട്ട്.
ഹലോ, ഇവിടെ ഇനാഗുറേഷൻ ഉണ്ടെന്ന് അറിഞ്ഞപ്പോ 2 മണിക്കൂർ സലൂണിൽ പോയി മേക്കപ്പ് ചെയ്ത് ഹെയർ ചെയ്ത് വന്ന ആളാ.
അല്ലേ, ഈ ഹെയർ ചെയ്തു പറയാം. ഒരു ഉമ്മാടെ റിബൺ വാങ്ങിച്ച് ഞാൻ കെട്ടിയിട്ട് വന്നതാണ് സത്യമായിട്ട്. അത് എന്ത് ചെയ്യാനാണ്?
ചുമ്മാ ചുമ്മാ. ആ സത്യം. അതുകൊണ്ടാണ് ലേറ്റ്. നിങ്ങളൊക്കെ വന്ന് മുഷിഞ്ഞല്ലേ ഒരുപാട് പേര്, ഇല്ലേ? താമസിച്ചത് ഈ ഇക്ക കാരണോ. അപ്പൊ ഈ ഇക്കയ്ക്ക് വേണ്ട കൊടുക്കണ്ടേ? ഇക്കടെ മുത്തേ സത്യം കേൾക്കണ്ടേ? നമ്മൾ വരുന്ന ആ ഇനാഗ്രേഷൻ ചെയ്ത് അകത്ത് കയറിയപ്പോ നല്ല രീതിയിൽ ഇവിടുത്തെ സിംഗേഴ്സ് മുത്തേ സത്തേ പാട്ടാ. ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര നന്നായിട്ടാണ് മുത്തേ സത്തേ ഞാൻ കേൾക്കുന്നത് കേട്ടോ. ഈ മനുഷ്യൻ ആ പാട്ടിനെ കൊളാക്കി വൃത്തികേടാക്കി ആ സ്റ്റാർ മാജിക്കിൽ. എന്നാലും
അതാ അപമാനിച്ചു കഴിഞ്ഞ് ഞാനങ്ങ്
ഒന്ന് പാടുക പ്ലീസ്. പാടണ്ടേ? പാടണ്ടേ? എന്റെ ഡാൻസ് നിങ്ങൾ കാണണ്ടേ?
പാടുണ്ടെങ്കിൽ അനുവിന് പാടാ. എവിടെയാണ് നിന്റെ പാട് നോട്ടെ.